malappuram ജില്ലയിലെ പ്ലസ് വൺ സീറ്റ് അപര്യാപ്തതയിൽ പ്രതിഷേധിച്ച് കെ എസ് യു വണ്ടൂർ ഡി.ഇ.ഒ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഡി.ഇ.ഒ ഓഫീസ് പരിസരത്ത് വെച്ച് പോലീസ് സമരക്കാരെ തടഞ്ഞതോടെ പ്രവർത്തകർ പത്ത് മിനിറ്റോളം റോഡ് ഉപരോധിച്ചു. റോഡ് ഉപരോധിച്ച സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
അധികാരികളെ അന്ധന്മാരെ, കണ്ണു തുറക്കൂ സർക്കാര്. പോരാട്ടം ഇത് പോരാട്ടം, കെ എസ് യുവിൻ പോരാട്ടം, കെ എസ് യുവിൻ പോരാട്ടം.
കെ എസ് യു വണ്ടൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. പ്ലസ് വൺ സീറ്റ് വിഷയം അടിയന്തരമായി പരിഹരിച്ചിട്ടില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ സമരങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഡി.ഇ.ഒ ഓഫീസിനു മുൻപിൽ നടന്ന സമരം കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് റഹീം മൂർക്കൻ ഉദ്ഘാടനം ചെയ്തു.
അധികാരികളെ, അന്ധന്മാരെ, അധികാരികളെ, ഉണ്ടാക്കണ്ടോ, ഉണ്ടാക്കല. മാന്യമായ സമരത്തെ വെറുതെ ലാത്തെടുത്ത് വിദ്യാർത്ഥികൾ ഞങ്ങൾക്ക് എസ് എഫ് ഐ.
അൻഷിഫ് ചോക്കാട് അധ്യക്ഷത വഹിച്ചു. കെ എസ് യു malappuram ജില്ലാ വൈസ് പ്രസിഡന്റ് നിയാസ് കോഡൂർ മുഖ്യപ്രഭാഷണം നടത്തി. കെ എസ് യു ജില്ലാ വൈസ് പ്രസിഡന്റ് നിയാസ് കോഡൂർ, വണ്ടൂർ നിയോജക മണ്ഡലം കെ എസ് യു പ്രസിഡന്റ് അൻഷിഫ് ചോക്കാട്, ജില്ലാ സെക്രട്ടറിമാരായ ശ്യാം പന്താർ, അഡ്വക്കേറ്റ് ജ്യോതിസ് ജോജി, മുഹമ്മദ് ഫൻസാബ്, പോരൂർ മണ്ഡലം കെ എസ് യു പ്രസിഡന്റ് ഷാമിൽ, അഖിൽ ചെട്ടിയാറമ്മൽ, ഷുഹൈബ് അക്ബർ, ആദർശ് മമ്പാട് തുടങ്ങിയ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
ഏകദേശം ഇരുപത്തി അയ്യായിരത്തിൽ പരം കുട്ടികൾക്ക് ഇന്നും അഡ്മിഷൻ കിട്ടാതെ രാവെന്നോ പകലെന്നോ നോക്കാതെ പഠിച്ച് ഫുൾ എ പ്ലസ് നേടിയിട്ട് പോലും കുട്ടികൾക്ക് സീറ്റ് കൊടുക്കാൻ ഈ നാ- ഈ നാണം കെട്ട ഗവൺമെന്റിന് സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ആദ്യം ഇവർ രണ്ടുപേരും, മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന് അടിമപ്പണി ചെയ്യുന്ന വിദ്യാഭ്യാസ മന്ത്രിയും ഈ വകുപ്പ് ഒഴിഞ്ഞുകൊണ്ട് വേറെ വല്ല പണിക്കും പോകുന്നതാണ് നല്ലത് എന്നാണ് കെ എസ് യുവിനും യൂത്ത് കോൺഗ്രസിനും നിങ്ങളോട് ആവശ്യപ്പെടാനുള്ളത്. ഞാൻ ഒറ്റ കാര്യം ഞാൻ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. നമ്മുടെ ജില്ലയിൽ നിങ്ങൾക്കറിയാം, മനോരമ ചാനലിൽ വന്ന ഒരു വാർത്ത നിങ്ങളെല്ലാവരും കണ്ടു കാണും.
ഫാത്തിമ സസ എന്ന് പറയുന്ന ഒരു മലപ്പുറത്തുള്ള ഒരു കുട്ടി തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രയാസങ്ങൾ അനുഭവിച്ച് ഫുൾ എ പ്ലസ് നേടി വിജയിച്ചിട്ട് പോലും ആ കുട്ടിക്ക് പോലും സീറ്റ് കൊടുക്കാൻ കഴിയാത്ത നാണം കെട്ട സർക്കാരാണ് ഈ സർക്കാർ എന്നുള്ളത് ഇവിടുത്തെ പൊതുസമൂഹത്തിന് മനസ്സിലായി കഴിഞ്ഞു. അതിനെതിരെയാണ് ഈ സമരം. ഈ സമരം സത്യത്തിൽ ഒരു ചെറിയ ഒരു സൂചന മാത്രമാണ്. ഇത് യൂത്ത് കോൺഗ്രസിന്റെ പോലെയുള്ള യുവജന പ്രസ്ഥാനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഇത് കേരളമാകെ അലയടിച്ചുകൊണ്ട് ഈ കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും വേണ്ടി ശബ്ദമുയർത്തിക്കൊണ്ട് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസും കേരള വിദ്യാർത്ഥി യൂണിയനും ഈ പ്രശ്നത്തിന് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കുന്നത് വരെ മുഴുവൻ പ്രവർത്തനങ്ങളുമായി സമരങ്ങളുമായി നിങ്ങളെ കൂടെ ഉണ്ടാകുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.
E channel news Malappuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.